നമ്മുടെ നാട്ടിലെ ഓരോ അവസ്ഥകളൊക്കെ കാണുന്ന ഉടനെ നിങ്ങളെ പരിഹസിക്കാൻ നല്ല സുഖമാണ്. അന്നേരം കിട്ടുന്ന ഒരു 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 എനർജിയുണ്ട്, ഒരു ഊർജം. കാര്യം അടിമകൾ ഇങ്ങനെ എത്ര നാൾ അടിമകളായിട്ട് ജീവിക്കുമെന്ന് ഓർക്കുമ്പോഴാണ് കൂടുതൽ ഒരു സുഖം തോന്നുന്നത്. നമ്മുടെ നാട്ടിലെ കൃഷിഭൂമികളെല്ലാം വന്നിട്ട് ഇന്ന് മഫിയകളുടെ കയ്യിലാണ്. മഫിയകളുടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നാടൻ പ്രമാണിമാർ, നാടൻ നന്മ മരങ്ങൾ, പിന്നെ അത് കഴിഞ്ഞാൽ പ്ലോട്ട് മഫിയ, രാഷ്ട്രീയ മഫിയ, ഇങ്ങനെ ഉള്ളവന്മാരുടെ എല്ലാം കയ്യിലാണ്. ഒരു ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ, കഴിഞ്ഞ ദിവസം ഞങ്ങളുടെ നാട്ടിലെ, അതായത് എറണാകുളം മുതൽ തെക്കോട്ടുള്ള ജില്ലകളുടെ തെരഞ്ഞെടുപ്പ് നടന്നിരുന്നു. ഈ തെരഞ്ഞെടുപ്പ് സമയത്ത് നമ്മുടെ നാട്ടിലെ വിവിധ നന്മമരങ്ങളെല്ലാം മത്സരാർത്ഥികളായിട്ടും രാഷ്ട്രീയ പാർട്ടികളുടെ നോമിനികളായിട്ടും മത്സരിക്കുന്നതും കണ്ടു. പക്ഷേ അതിൻ്റെ തെരഞ്ഞെടുപ്പ് അങ്ങോട്ട് കഴിഞ്ഞ് തൊട്ടടുത്ത ദിവസം തന്നെ ഈ നന്മമരങ്ങളെല്ലാം അവർ ഉപയോഗിച്ച സാധന സാമഗ്രികൾ നാട്ടിൻ പുറത്ത് വാരി വലിച്ചെറിഞ്ഞേക്കുന്നത് കാണാം. നാട്ടിലെതുവഴി യാത്ര ചെയ്താലും കേരളത്തിൽ എവിടെ യാത്ര ചെയ്തിരുന്നെങ്കിലും നമ്മളാ കാഴ്ച കാണാൻ കഴിയുമായിരുന്നു. എന്നിട്ട് ഈ നാട്ടിലെ ഒരൊറ്റ നന്മമരങ്ങൾ പോലും ഇത് തെറ്റാണെന്ന് ആകെ ഞാൻ കണ്ടത് 2020യുടെ ചില സ്ഥാനാർത്ഥികൾ, അവരുടെ നാട്ടുകാർ ആ നാട്ടിലെ വേസ്റ്റുകളും സ്ഥലങ്ങളിൽ ബാനർ എഴുതി വലിച്ചു കെട്ടിയതും പിന്നെന്താ പറയുന്നത് ഭിത്തിയിലൊക്കെ എഴുതി ഒട്ടിച്ചതും എല്ലാം അവരിളക്കി പെയിൻ്റ് അടിച്ച് വൃത്തിയാക്കിയിട്ടുണ്ട്. ബാക്കി ഒരു നന്മ മരങ്ങളും കേരളത്തിൽ ഈ 23,336 സ്ഥാനാർത്ഥികൾ മത്സരിച്ചിടത്തെങ്ങും ഈ കലാപരിപാടി കണ്ടിട്ടില്ല. നിങ്ങൾ നന്മമരങ്ങൾ പിന്നെ നിങ്ങളിതൊന്നും ആഗ്രഹിക്കുന്നുമില്ല. അതിങ്ങനെ ഇരുന്ന് വീണ്ടും വീണ്ടും പറയുമ്പം ഒരു സുഖമുണ്ട്. അതിന് മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ മെനിഞ്ഞാന്ന് ഒരു ന്യൂസ് കണ്ടായിരുന്നു. ആ ന്യൂസ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു സഹോദരിയും അവിടെ സഹോദരൻ ഒരു 17 വയസ്സുള്ള പയ്യനും കൂടെ സ്കൂട്ടർ ഓടിച്ച് ചെല്ലുന്നു. ഒരു നാട്ടിൽ ചെന്ന് കഴിഞ്ഞപ്പം അവർ സ്കൂട്ടർ കൊണ്ട് സൈഡിൽ പാർക്ക് ചെയ്തു. ആദ്യം ആ പയ്യൻ ഇറങ്ങുന്നു, അത് കഴിഞ്ഞുടനെയാണ് സഹോദരി വണ്ടി സ്റ്റാൻഡിൽ വെച്ച് ഇറങ്ങുന്നത്. ഇവരിറങ്ങിയതിന് ശേഷം തൊട്ട് പിന്നാലെ ആ നാട്ടിലെ പോലീസ് ഏമാന് അവൻ ഉടനെ ചെന്നിട്ട് ഇവരോട് പറയുന്നു, ലൈസൻസ് ഇല്ലാത്ത ഈ പയ്യൻ വണ്ടി ഓടിച്ചതിന് പെറ്റി അടയ്ക്കണം. ലാസ്റ്റ് അവരുടെ വണ്ടിയും പാവങ്ങളെ പിടിച്ചുകൊണ്ട് പോയി. പിടിച്ചുകൊണ്ട് പോയി കഴിഞ്ഞിട്ട് സ്വാഭാവികമായിട്ട് അവൻ കൊണ്ടുവന്ന് FIR ഇടുകയാണ് ചെയ്തത്. എന്നിട്ട് അത് എനിക്ക് വന്ന് ഒന്നോ രണ്ടോ ന്യൂസ് 18ഓ ഏതോ ഒന്നോ രണ്ടോ ചാനലുകാരാണ് അത് ശരിക്കും വാർത്തയാക്കിയിട്ടുള്ളത്. ബാക്കിയുള്ളവർക്കൊന്നും അതൊരു വാർത്ത പോലുമല്ല. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ നാട്ടിലെ ജനങ്ങൾ ഇത്രയ്ക്ക് അടിമകളായി മാറി എന്നുള്ളതാണ് ഒരു സത്യം. അല്ലെങ്കിൽ നിങ്ങൾ ഓർത്ത് നോക്ക്, പിന്നെ മാധ്യമങ്ങളിൽ തന്നെ വന്നിട്ടുണ്ട് ആ കുട്ടികൾ എങ്ങനെയാണ് വണ്ടി ഓടിച്ചു പോയതെന്നും എങ്ങനെയാണ് വണ്ടി കൊണ്ട് പാർക്ക് ചെയ്തതെന്നും. പക്ഷേ അതിനുശേഷം ഈ ഏമാനെ ബൈ ഫോഴ്സ് അവൻ്റെ ആ യൂണിഫോമിൻ്റെ ധാർഷ്ട്യത്തിൽ അവർക്കെതിരെ FIR ഇട്ട് വണ്ടി പിടിച്ചുകൊണ്ട് പോകുന്നത്. എന്നിട്ട് ഈ നാട്ടിലെ ഈ 3.5 കോടി മല്ലന്മാർ ഈ നാട്ടിലുണ്ടായിട്ട് ഒരൊറ്റ ഒരുത്തൻ പോലും പ്രതികരിച്ച് ഞാൻ കണ്ടിട്ടില്ല. യൂട്യൂബർമാരും ഉണ്ട്, കാക്കത്തൊള്ളായിരം യൂട്യൂബർമാരും ഉണ്ടായിട്ട് ഒരൊറ്റ മലരം പോലും പ്രതികരിച്ച് ഞാൻ കണ്ടിട്ടില്ല. അതാണ് നിങ്ങളുടെ ഈ നന്മമരമെന്ന് ഞാൻ പറയുന്നതിൻ്റെ പ്രധാന കാരണം അതാണ്. കാര്യം നിങ്ങളാരും അത് ആഗ്രഹിക്കുന്നില്ല. മറ്റുള്ളവന് നന്മയുണ്ടാകുന്ന അബ്രാർ ഖാൻ ഹായ്. മറ്റുള്ളവർക്ക് ഗുണം പിടിക്കുന്ന ഒന്നും നിങ്ങൾ കണ്ടുകൂടാ. നിങ്ങളുടെ എല്ലാം മനസ്സ് അത്രയ്ക്ക് വികൃതമാണ്. ആ വികൃതമായതുകൊണ്ടാണ് നിങ്ങളെല്ലാം ഈ അന്ധവിശ്വാസത്തിൻ്റെ പുറകെയും ദൈവങ്ങളുടെ പുറകെയും പായുന്നത്. പാഞ്ഞിട്ട് നിങ്ങളെല്ലാം അല്ല ഒന്നാം തരം സ്വയംഭം മക്കളായിട്ട് വിരാജിക്കുന്നതിൻ്റെ ഭാഗമാണ്. ഞാനിപ്പോൾ ഒരു ഷോർട്ട് വീഡിയോ ഇട്ടായിരുന്നു. എൻ്റെ നാട്ടിലെ ഭൂമികളെല്ലാം വന്നിട്ട് ഓരോ മഫിയകൾ കൈവശപ്പെടുത്തി വെച്ചിട്ട് കാട് പിടിപ്പിച്ചിട്ടേക്കുകയാണ്. നാടിനും ജനത്തിനും ദ്രോഹമായിട്ട് നടക്കുന്ന ഇത്തരം കലാപരിപാടികൾക്കെതിരെ പ്രതികരിക്കാൻ ഒരൊറ്റ മലരന്മാർ നമ്മുടെ നാട്ടിലില്ല എന്നുള്ളത് നമ്മുടെ നാടിൻ്റെ ഒരു ശാപമാണ്. അതിങ്ങനെ വീണ്ടും വീണ്ടും ഇരുന്ന് പറയുന്ന ഉടനെ കുറേയൊക്കെ ആകുമ്പോൾ എനിക്ക് തന്നെ ഇറിറ്റേഷൻ ഉണ്ടാകാറുണ്ട്. എന്നാലും പറയാതിരിക്കാനും വയ്യ. രണ്ട് കുട്ടികൾ, ആ പെൺകുട്ടിക്കാണെങ്കിൽ കൃത്യമായിട്ട് ലൈസൻസ് ഉള്ളതാണ്. അവള് വണ്ടി ഓടിച്ച് പോയി, വണ്ടി കൊണ്ടുവന്ന് സ്റ്റാൻഡേ വെച്ച് കഴിഞ്ഞ ഉടനെ ഈ ഏമാൻ ചെന്നിട്ട് അവൾക്കെതിരെ FIR ഇടുന്നു. എന്നിട്ട് വണ്ടി ബൈ ഫോഴ്സ് പിടിച്ചുകൊണ്ട് പോവുക. എന്നിട്ടൊന്ന് പ്രതികരിക്കാൻ ശേഷിയില്ലാത്ത എന്തിനാടാ മൈരന്മാരിങ്ങനെ ഈ 3.5 കോടി പണം എന്നും പറഞ്ഞ് നടക്കുന്നത്? നാണമില്ലല്ലോടാ നിനക്കൊക്കെ. എന്നിട്ട് ഈ രാഷ്ട്രീയക്കാരനൊക്കെ കാണിക്കുന്നതെല്ലാം ചെന്നിട്ട് അവൻ്റെ ചന്തി മണപ്പിച്ചുകൊണ്ട് അവൻ പറയുന്നതാ വലിയ കാര്യമെന്ന് പറയുന്നത്. എടാ, എൻ്റെ നാട്ടിലൂടെ ഞാൻ യാത്ര ചെയ്യുന്ന സമയത്ത് കാണുന്നത് ഈ നാട്ടിലെ 90% ഭൂമികളും വന്നിട്ട് ഉപയോഗിക്കാതെ പണ്ടാര വടക്കി വെച്ചിരിക്കുകയാണ്. ആര്? ഈ നാട്ടിലെ ജന്മിമാർ. പണ്ട് കമ്മ്യൂണിസ്റ്റുകൾ പാടിപ്പോഴ്ത്തിയായിരുന്നെന്ന്, നമ്മൾ കൊയ്യും വയലെല്ലാം നമ്മുടേതാകും പൈങ്കിളിയെന്ന്. നമ്മുടെ ഒരു പഴമായിട്ടില്ല, ആയതെല്ലാം വന്നിട്ട് ഈ നാട്ടിലെ രാഷ്ട്രീയക്കാരുടെ സ്വന്തമായി. എന്നിട്ടൊന്ന് പ്രതികരിക്കാൻ കഴിവില്ലാത്ത ഉണ്ണാക്കന്മാരായിട്ടുള്ള അടിമകൾ എന്തിനാടാ മൈരന്മാരൊക്കെ ഇതൊക്കെ കാണാനിരിക്കുന്നത്? നീയൊക്കെ ഭൂമിക്ക് ശാപമില്ലയോ? അയ്യോ, ആരെങ്കിലും ഒന്ന് പ്രതികരിക്കാൻ നിന്ന് കഴിഞ്ഞാൽ അവനെ കയറി കൊണപ്പിക്കാൻ വരും, അല്ലെ കൊണ പഠിപ്പിക്കാൻ വരും. എന്നിട്ട് ഈ മലരന്മാർക്കൊരു എന്തിനാ പറയുന്നത്? ഞങ്ങളുടെ നാട്ടിലെ വയലുകളിലെല്ലാം വന്നിട്ട് കാട് പിടിപ്പിച്ചിട്ടേക്കുക. വയലുകളെല്ലാം ആരുടെയാണ്? ഇവിടുത്തെ അതാത് നാട്ടിലെ പ്രമാണിമാരുടെയാണ്. അവനതിനകത്ത് കൃഷി ചെയ്യത്തില്ല. കാര്യം അവൻ്റെ ദേഹത്ത് ചെളി പുരണ്ടും.
എന്നാൽ ഈ നായ്ക്കൾ ഇത് ആർക്കെങ്കിലും വിറ്റ് കളയുവോ? അതും കളയത്തില്ല. കൃഷി ചെയ്യാൻ താല്പര്യമുള്ളവർക്ക്, കൃഷി ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക്, കൃഷി ചെയ്യാൻ പ്രാപ്തിയുള്ളവർക്ക്, അതിനുള്ള ആരോഗ്യമുള്ളവർക്ക് എന്തുകൊണ്ട് ഈ ഭൂമികൾ കൊടുക്കുന്നില്ല? ഇതിങ്ങനെ പിടിച്ച് കൈവശപ്പെടുത്തി വെച്ചിട്ട് അതിനെതിരെ പ്രതികരിക്കാൻ കഴിവില്ലാത്ത ഈ സർക്കാരുകൾ ഇവന്മാർക്കൊക്കെ ഒത്താശ ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഈ മഫിയകളെല്ലാം കൂടെ ഭരിച്ച് ഭരിച്ച് പണ്ടാരം അടക്കി ഈ നാട്ട് പറയുന്നത് എന്താ? ഞങ്ങളിപ്പോൾ സിംഗപ്പൂരാക്കുമെന്നാണ് പറയുന്നത്. ഇതുവരെ സിംഗപ്പൂർ എവിടം വരെ ആകുമെന്നുള്ളത് നമുക്കറിയാം. സിംഗപ്പൂരിന് പകരം വേറെ വല്ല ആകുകയാണ് ചെയ്യുന്നത്. ഞാൻ കഴിഞ്ഞ കുറേ ദിവസങ്ങളായിട്ട് ഈ കാർഷിക വിഷയങ്ങളെ പറ്റിയിട്ടാണ് ഈ ചാനലിൽ വീഡിയോകൾ ചെയ്യുന്നത്. ഞാൻ പലപ്പോഴും ചിന്തിച്ചിട്ടുണ്ട്, ഈ നാട്ടിലെ ഈ 3.5 കോടി മലരന്മാരെന്ന് പറയുന്ന ഇവന്മാർ തന്നെ ആഗ്രഹിക്കുന്നില്ല ഈ നാട് ഗുണം പിടിക്കണമെന്ന്. പിന്നെ എങ്ങനെ നാട് നന്നാകുന്നത്? ഒന്ന് പറ. കാർഷിക ഭൂമികളെല്ലാം ഇവൻ്റെയൊക്കെ അണ്ണാക്കി കയറ്റി വെച്ചിരിക്കുകയാണ്. പ്ലോട്ട് തിരിച്ച് പ്ലോട്ട് മഫിയാണ് നാട് ഭരിക്കുന്നത്. എന്നിട്ട് പണമുള്ളവൻ്റെ, നമുക്കൊരു കാര്യം ചർച്ച ചെയ്യേണ്ട വിഷയമാണ്. ഇപ്പം നമ്മുടെ നാട്ടിലെ നാടുവാഴികളെ തിരഞ്ഞെടുക്കാൻ വേണ്ടിയിട്ടുള്ള ഈ തെരഞ്ഞെടുപ്പ് മഹാമഹം, തദ്ദേശ സ്വയംഭരണ വകുപ്പ് തെരഞ്ഞെടുപ്പ്, ഈ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ച സ്ഥാനാർത്ഥികളൊക്കെ 10ഉം 15 ലക്ഷം രൂപ വരെ ഒരു പഞ്ചായത്ത് മെമ്പറാകാൻ ചെലവാക്കിയിട്ടുണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ നാടിൻ്റെയൊക്കെ ഒരു അവസ്ഥ നോക്ക്. അതേസമയം ഇതൊന്നുമില്ലാതെ 10, 5000, 10,000 രൂപ ചെലവാക്കി മത്സരിച്ച സ്ഥാനാർത്ഥികളെ നമുക്ക് കാണാം. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജനങ്ങളുടെ യാതൊരു വിഷയത്തിലും ഇടപെടാതെ, നാട്ടിലെ യാതൊരു വിഷയത്തിലും ഇടപെടാതിരിക്കുന്ന ആളുകൾ പെട്ടെന്ന് ഒരു സുപ്രഭാതത്തിൽ ഈ തെരഞ്ഞെടുപ്പ് അങ്ങോട്ട് വരുമ്പോഴത്തേക്ക് ഇപ്പം വെള്ളം വെള്ളയിട്ട് പിന്നെ ഈ ചെവി മുതൽ ഈ ചെവി വരെ അങ്ങോട്ട് കീറ്റിക്കൊണ്ട് ആണും പെണ്ണും എല്ലാം അങ്ങോട്ട് ഇറങ്ങുക, ജനസേവകരാകുകയാണ്. അതാണ് ഈ നാടിൻ്റെ മുടിഞ്ഞ ശാപം എന്നുള്ളത് പോലും മനസ്സിലാക്കാൻ പ്രാപ്തിയില്ലാത്ത ഊളകളാണല്ലേ. നിങ്ങളോട് ഞാൻ ഒരു കാര്യം പറയട്ടെ. എൻ്റെ നാട്ടിൽ ഞാനിപ്പോൾ 2 മാസമായിട്ട് സ്ഥിരമായിട്ട് ഇവിടെ താമസിക്കുന്നുണ്ട്. എൻ്റെ നാട്ടിൽ ഈ കഴിഞ്ഞ കുറേ നാളുകളായിട്ട് നടന്ന പീഡനങ്ങളെന്ന് പറഞ്ഞാൽ മനസ്സിലായോ? ഒരു സ്ത്രീയുടെ ആണെങ്കിൽ അണ്ടാശയം ആമാശയം എല്ലാം കൂടെ ഈ ഞരമ്പൻ കയറി എന്താ പറയാനാ ചെയ്ത് വെച്ചിട്ട് ഒരു പരാതി പോലും ഉണ്ടായില്ല ഈ നാട്ടിൽ. പരാതിയൊക്കെ ഉണ്ടായി, അതൊക്കെ ഒതുക്കി തീർത്ത് രാഷ്ട്രീയക്കാർ. ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ വേറെ ഒരു പീഡനം ഉണ്ടായി. നിങ്ങളുടെ ഏതൊരു മാധ്യമത്തിൽ കണ്ടോ? ആരും കണ്ടില്ല. അടുത്ത് തന്നെ താമസിക്കുന്ന ഞാൻ പോലും ഇതറിഞ്ഞത് വളരെ കഴിഞ്ഞിട്ടാണ്. അപ്പം ഞാൻ എന്നോട് ചോദിച്ചൊരു ചോദ്യമുണ്ട്. എൻ്റെ നാട്ടിൽ മിക്ക വീടുകളിലും പെണ്ണുങ്ങൾ മാത്രമേ ഉള്ളൂ, ആണുങ്ങളൊന്നുമില്ല. ഒന്നീ ചത്തുകെട്ട് പോയതായിരിക്കും, അതല്ലെന്നുണ്ടെങ്കിൽ കോടീശ്വരനാകാൻ വേണ്ടി നാട് വിട്ടു പോയതായിരിക്കും. പക്ഷേ ഈ വീടുകളിൽ ഒറ്റയ്ക്ക് താമസിക്കുന്ന സ്ത്രീകളിൽ, ഈ സ്ത്രീകൾക്ക് നാളെ അനുഭവങ്ങൾ ഉണ്ടായതിനു ശേഷം നാട്ടുകാർ പോലും അറിയത്തില്ല, മാധ്യമങ്ങൾ ഒട്ടുമേ അറിയത്തില്ല. കാര്യം എന്താണെന്നറിയോ? അതാണ് ഭരിക്കുന്നവൻ്റെ ധാർഷ്ട്യം, ഭരിക്കുന്നവൻ്റെ ധിക്കാരം, അവൻ്റെ അധികാരം അതാണ്. അതുകൊണ്ടാണ് നാട്ടിലറിയാത്തത്. ഞാൻ ഞെട്ടിപ്പോയി. എൻ്റെ നാടെന്ന് പറഞ്ഞ് ഞാൻ താമസിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ചെറിയൊരു മല മാതിരി കൂട്ടിയാൽ മതി.
ഒരു വാർഡിൻ്റെ 1/3 സ്ഥലമേ ഉള്ളൂ. ആകെയുള്ളത് 10-50 വീടുകളാണ്. ഈ 50 വീടുകൾക്കിടയിൽ നടന്ന കലാപരിപാടികളാണ് ഈ പറഞ്ഞത്. ഒരു സ്ത്രീയെ, അതൊരു നല്ല പ്രായമുള്ള സ്ത്രീയാണ്, അവരൊക്കെ എന്നെക്കാട്ടിലൊക്കെ നല്ല മൂത്തതായിരുന്നു. എനിക്കൊന്ന് എന്നെക്കാട്ടിൽ തന്നെ ഒരു 10 വയസ്സ് മൂത്ത, 10 വയസ്സ് 30 എന്ന് പറയുമ്പോൾ ഏകദേശം ഒരു 10-70 വയസ്സ് കൂട്ടാം. ആ സ്ത്രീയുടെ സാമാനമെല്ലാം കൂടെ ഇവൻ കൊണ്ടുവന്ന് കുത്തി കലക്കി നാശമാക്കിയെന്ന്. അവസാനം ബോധം കെട്ടി കിടന്ന് അവരെ അവരുടെ സഹോദരി എടുത്ത് ആശുപത്രി കൊണ്ടുപോയെന്ന്. എന്നിട്ടൊരു പോലീസ് കേസ് പോലും ഉണ്ടായില്ലെന്ന് പറയുമ്പം ഈ നാട്ടിലെ അടിമകളുടെ അവസ്ഥ എന്താണെന്ന് നിങ്ങൾ ചിന്തിച്ചു നോക്കണം. ഞാനിത് രഹസ്യമായിട്ട് എൻ്റെ AC റൂമിനകത്തിരുന്നൊന്നുമല്ല പറയുന്നത്. ഞാൻ പബ്ലിക്കായിട്ട് പബ്ലിക് റോഡിൽ വന്നിരുന്നത് തന്നെ പറയുന്നത്. ഇത് പബ്ലിക് റോഡായത്, ഇതെൻ്റെ നാട്ടിലെ പബ്ലിക് റോഡാണ്. ഞാനിത് പറയുമ്പോഴേലും എൻ്റെ നാട്ടുകാർക്ക് കുറച്ച് ഉളുപ്പുണ്ടാകുമെന്ന് കരുതിയിട്ട് തന്നെയാണ് പറയുന്നത്. കാര്യം നിന്റെയൊക്കെ വീട്ടിൽ കയറ്റിയിട്ട് കയറി ഗർഭം ഉണ്ടാക്കിയിട്ട് പോയി കഴിഞ്ഞാൽ, അല്ല നിന്റെയൊക്കെ വീട്ടിൽ കയറി ബലാത്സംഗം ചെയ്തിട്ട് പോയി കഴിഞ്ഞിട്ട് നീയൊന്നും മിണ്ടാൻ പോലും ത്രാണിയില്ലെന്നുണ്ട് മാലരന്മാർ. നീയൊക്കെ ഏത് പൂഞ്ഞാറ്റിലെ നന്മമരങ്ങളാ? ഞാനിത് കുറെ കഴിഞ്ഞിട്ടാണ് ഈ സംഭവങ്ങളൊക്കെ അറിയുന്നത്. പിന്നെ നമ്മുടെ നാട്ടിലൊരു നിയമമുണ്ട്, ഈ പീഡന കഥകൾ പറയുന്ന ഉടനെ കൃത്യമായിട്ട് സ്ഥലവും നാടും ഒന്നും പറഞ്ഞുകൂടാന്ന്. കാര്യം അത് പറയുന്നവരാണ് കുറ്റക്കാർ, അല്ലാതെ ഇത് ഈ പ്രവർത്തികൾ ചെയ്യുന്നവരോ അല്ലെങ്കിൽ ആ നാട്ടുകാരോ ഒന്നുമല്ല. എന്നിട്ട് ഈ ഇങ്ങനെ കുറേ സംഭവങ്ങൾ, ഒന്നും രണ്ടും ഒന്നുമല്ല, പല സംഭവങ്ങൾ നടന്നിട്ടുണ്ട് കഴിഞ്ഞ കുറേ കാലങ്ങളായിട്ട്. ഈ ഓരോരോ സംഭവങ്ങൾ ഉണ്ടാകുന്ന സമയത്തും അറിയുന്നവരത് ഒതുക്കി വെക്കും, ആരോടും മിണ്ടത്തില്ല പറയാതെ. പക്ഷേ അതിൻ്റെ ഒരു വരുമ്പരാഴിയുണ്ട് ഒരു ദിവസം. എന്താണെന്നറിയാവോ? മറ്റ് പല വീടുകളിലും കയറി ഈ പണി നടക്കുന്ന സമയത്താണ് മലരുകൾ പിന്നെ മോങ്ങിക്കൊണ്ട് വിളിച്ചു കൂവിക്കൊണ്ട് ഓടുന്നത്. അതുവരെ എല്ലാം കണ്ട് ആസ്വദിക്കും നേതാക്കന്മാർ. ഇതിനകത്ത് ഏറ്റവും വലിയ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതാത് സ്ഥലത്തെ പഞ്ചായത്ത് മെമ്പർമാർ കൃത്യമായിട്ട് അറിയുന്നുണ്ട് ആരാരെ പീഡിപ്പിച്ചെന്ന്, എന്താണ് സംഭവം നടന്നതെന്ന്. എന്നിട്ട് ഈ പഞ്ചായത്ത് മെമ്പർമാർ സഹിതമാണ് പോയിട്ട് ഇത്തരം കേസുകൾ പോലീസ് സ്റ്റേഷനിൽ ഒതുക്കി തീർക്കാൻ നടക്കുന്നത്. പണം വാഗ്ദാനം ചെയ്യുന്നവർ, അത് പഞ്ചായത്ത് മെമ്പർമാരും സ്ഥലത്തെ ഈ നന്മമരങ്ങളായിട്ടുള്ള രാഷ്ട്രീയക്കാരും അവരുടെ എല്ലാ ഒത്താശയോടും നടക്കുന്ന കലാപരിപാടികളാണിത്. ഇതൊന്നൊന്നുമല്ല, ഒരുപാട് സംഭവങ്ങൾ. പണ്ട് എനിക്കൊരു അഭിമാനം ഉണ്ടായിരുന്നു, എൻ്റെ നാട്ടിൽ ഇത്തരം പീഡനകഥകളൊന്നും ഉണ്ടാകുന്നില്ലല്ലോ. പക്ഷേ എൻ്റെ നാട്ടിൽ വന്ന് ഞാൻ താമസിക്കാൻ തുടങ്ങിയപ്പോഴാണ് എനിക്ക് മനസ്സിലാകുന്നത് ഇവിടെ ഇതിൻ്റെ അപ്പുറത്തെ പീഡനകഥകളാണ്. പിന്നെ എൻ്റെ വീട്ടിൽ നിന്ന് എൻ്റെ ഭാര്യ മക്കളൊന്നും ഇതൊന്നും ഇങ്ങോട്ട് എന്നോട് പറയത്തില്ല, അതുകൊണ്ട് ഞാൻ അറിയുന്നുമില്ല. പക്ഷെ ഇവിടെ വന്ന് നിന്ന് കഴിഞ്ഞപ്പോഴാണ് എനിക്ക് മനസ്സിലാകുന്നത് എൻ്റെ നാടും പത്തനംതിട്ട ജില്ല പോലെ തന്നെയാണെന്ന്, ഞരമ്പന്മാരുടെ സ്വന്തം നാട്. നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നവരും ചിരിക്കുകയൊന്നും വേണ്ട, നിങ്ങളുടെ നാട്ടിൽ ഇതിൻ്റെ അപ്പുറത്തെ കഥകളാണ്. അവിടെ ഇതുപോലെ ഒതുക്കി തീർക്കാൻ നിങ്ങളുടെ അവിടുത്തെ നാട്ടിലെ നന്മമരങ്ങൾ ഒരുപാട് കാണും.
അയ്യോ, ഇവരെ പറ്റിയൊന്നും മിണ്ടിക്കൂടാ ഇല്ലേ? ഇതിൻ്റെ എല്ലാം നേതൃത്വം നൽകുന്നത് അതാത് നാട്ടിലെ രാഷ്ട്രീയക്കാരാണെന്ന് കൂടി ഓർക്കുമ്പോഴാണ് എനിക്ക് ഒന്നുകൂടെ ഒരു സുഖം തോന്നുന്നത്. ആകെ ഞങ്ങളുടെ നാട്ടിലാകെയുള്ള, എൻ്റെ നാട്ടിലെന്ന് പറയുമ്പം ഞാൻ ഈ പറഞ്ഞ ഒരു ലൊക്കേഷൻ, ഞങ്ങൾ താമസിക്കുന്ന ഒരു മലയാണ്. ആ മലയിൽ ആകെ താമസിക്കുന്ന 10ഓ 30ഓ വീടുകളാണ്. ഈ 10ഓ 30ഓ വീടുകൾക്കിടയിൽ നടന്ന സംഭവങ്ങളാണ് ഞാനീ പറഞ്ഞത്. അല്ലാതെ ഞങ്ങളുടെ പഞ്ചായത്തിൻ്റെ വാർഡിൻ്റെ ഒന്നും കഥയല്ല പറഞ്ഞത്. എന്നിട്ട് ഈ സംഭവങ്ങൾ നടന്നിട്ട് പോലീസിൽ ഒരു പരാതി ഉണ്ടാകുന്നില്ല. പോലീസ് പിന്നെ സ്വന്തമായിട്ടൊന്നും കേസെടുക്കത്തില്ലേ? പോലീസാണ് മാമാപ്പണി ചെയ്യാൻ വേണ്ടി ഇരിക്കുക ഞങ്ങളുടെ ചെങ്ങന്നൂരിലെ പോലീസ്. അത് അവർക്കിതൊന്നും പുറത്തു പോകരുത്, അറിയരുത്. കാര്യം ഈ ഇതിനകത്ത് ഏറ്റവും വലിയൊരു ടെക്നോളജി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ക്രൈമുകൾ റെക്കോർഡ് ചെയ്യപ്പെട്ട് കഴിഞ്ഞാൽ, ക്രൈം റെക്കോർഡ് ചെയ്യപ്പെട്ട് കഴിഞ്ഞാൽ അത് ഇവിടുത്തെ നാടൻ ജന്മിമാർക്ക്, നാടൻ പ്രമാണിമാർക്ക്, നാടൻ നന്മമരങ്ങൾക്ക് അടുത്ത തെരഞ്ഞെടുപ്പുകളിലൊക്കെ ദോഷം ചെയ്യുമെന്നുള്ളത് കൊണ്ടാണ് ഇതെല്ലാം ഇങ്ങനെ തേച്ച് മായ്ച്ച് കളയുന്നത്. തേച്ച് മായ്ച്ചിട്ട് അവസാനം എൻ്റെ ഒന്നും വീട്ടിലൊരുത്തനും വന്ന് കയറത്തില്ലെന്ന് എനിക്ക് നല്ല ഉറപ്പാണ്. പക്ഷേ പല ആളുകളും എനിക്കറിയാം, എൻ്റെ നാട്ടുകാരും പലരും ഇത് കണ്ടുകൊണ്ടിരിക്കുന്നുണ്ടാകും. അവരൊക്കെ കണ്ടുകൊണ്ടിരുന്നോ? എന്നിട്ട് വായി വിരലും വെച്ച് ഇങ്ങനെ ചപ്പിക്കൊണ്ടിരുന്നോ? ഇത് ഈ പീഡന കഥകളെ പറ്റിയിട്ട് നാട്ടിൽ ഇതൊന്നൊരു, ഞാനൊക്കെ ആണെങ്കിൽ ഇതിനെപ്പറ്റി വാർത്ത ചെയ്ത് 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 ഞാനങ്ങ് മടുത്തിട്ട് നിർത്തിയതാണ്. അതൊരു പുതിയ സംഭവമൊന്നുമല്ല, നമ്മുടെ നാട്ടിൽ നിരന്തരം നടന്നുകൊണ്ടിരിക്കുന്ന ഒരു കലാപരിപാടിയാണ് ഈ പീഡന കഥകൾ. പിന്നെ പോലീസിൻ്റെ അട്രോസിറ്റീസിനെ പറ്റിയിട്ട് ഞാൻ തന്നെ എന്തുമാത്രം വീഡിയോകൾ ചെയ്തിട്ടുണ്ട്. വല്ല മാറ്റം ഉണ്ടായോ? അയ്യോ, നാട് ഭരിക്കുന്ന പിണറായി സർക്കാരിൻ്റെ പൊളിറ്റിക്കൽ സെക്രട്ടറി അവനെ പീഡന കഥകളിൽ പീഡന വീരനായിട്ട് അവനെ ഈ പാർട്ടിയിൽ നിന്ന് പുറത്താക്കിയതാണ്. പുറത്താക്കി അവനെയാണ് പിന്നെ തിരിച്ചു കൊണ്ടുവന്നിട്ട് ഇപ്പോൾ പൊളിറ്റിക്കൽ സെക്രട്ടറി കേരളം ഭരിക്കുന്നത് ശരിക്കും അവൻ തന്നെയാണ്. ഇതൊക്കെ പറയാൻ പോലും തയ്യാറുള്ള ആംബിയറുള്ള എത്ര കിഴങ്ങന്മാർ ഈ കേരളത്തിലുണ്ട്. താണ്ട ഷാജഹാനുണ്ട്, KM Shah Jahan. അയാൾ മാത്രം വിളിച്ചു പറയും. അയാൾ കണ്ടിപ്പോഴും വിളിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെയുള്ളവരെ അടിച്ചമർത്താൻ വേണ്ടിയിട്ടുള്ള ശ്രമങ്ങൾ വേറെ നടക്കുന്നുണ്ട്. അപ്പം ഈ സാധാരണ ജനങ്ങളെന്ന് പറയുന്ന ഈ മലരന്മാർ ഇതെല്ലാം കണ്ടിട്ട് ഇതൊന്നും ഞങ്ങളെ ബാധിക്കുന്നതല്ല എന്ന് പറയുന്നതാണ് നിങ്ങൾ ഈ അനുഭവിക്കുന്ന അടിമത്തത്തിൻ്റെ മുഖ്യ. അത് മതി. കൂടുതലൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ചില കാര്യങ്ങളൊക്കെ പറയുന്നുണ്ടെങ്കിൽ ഞാൻ തന്നെ അങ്ങ് വയലൻ്റായി പോകും. അതൊക്കെ ഞാനങ്ങ് വിളിച്ചു പറയും. ശരിക്കും നാണമില്ലാത്ത ജനം, എന്ത് മയിലുകളാണ്. നാട് മുഴുവൻ കാട് പിടിച്ച് വയൽ, പിന്നെ വയലേതാ കാടേതാ മലയേതാ വനമേതാന്നറിയാൻ വയ്യാത്ത സാഹചര്യത്തിൽ കിടക്കുന്നു. അങ്ങനെ കിടത്തുന്ന ആരാണ്? നാട്ടു പ്രമാണിമാർ. ഈ പ്രമാണിമാരാണെന്നുണ്ടെങ്കിൽ അവൻ അവൻ്റെ പെരയ്ക്കകത്തുനിന്ന് പുറത്തോട്ട് പോലും ഇറങ്ങത്തില്ല. സാധാരണ ജനങ്ങൾ ദരിദ്രവാസികളാണ് ഇതെല്ലാം അനുഭവിക്കുന്നത്. എന്നിട്ട് ഈ ദരിദ്രവാസികളുടെ വായിൽ നാക്കുണ്ടോ? ഒരു നാക്കുമില്ല.
പുറകെ കൂടെ അടി വല്ലതും വരുന്നുണ്ടെന്ന് നോക്കുമായിരുന്നു ഇടയ്ക്ക്, അറിയാൻ പറ്റത്തില്ലല്ലോ. കാര്യം പറയുന്നത് ഈ രാഷ്ട്രീയ തെണ്ടികളെ പറ്റിയല്ലേ. അയ്യോ, 2-3 മാസം കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇനിയിപ്പം അസംബ്ലി തെരഞ്ഞെടുപ്പ് വരാൻ പോവാണ്. അസംബ്ലി തെരഞ്ഞെടുപ്പിൻ്റെ സ്പെഷ്യൽ ഐറ്റംസ് ഞാൻ എൻ്റെ മറ്റേ ചാനലിൽ ഞാൻ കുറേ ഇങ്ങനെ കരുതി വെച്ചിട്ടുണ്ട് ഇറക്കി വിടാൻ. നാണമില്ലാത്ത കൂട്ടങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നവർ വിചാരിക്കും നിങ്ങളെ പറയുന്നത്, നിങ്ങളെ അല്ല പറയുന്നത്. മൊത്തം നാട്ടിലെ മൊത്തം അവസ്ഥ എന്നെ സഹിതമാണ് ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എവിടാ രാവിലെ? അയ്യോ പോണം, പിന്നെ നിർബന്ധമാണ്. ഇല്ലേ ഭഗവതി അവിടെ നിന്ന് ഓടിക്കളയും.
ചെറുക്കാ പോ, തെളി തരാൻ കിട്ടുള്ളൂ കേട്ടോ.
ഞാൻ കേട്ടോ കണ്ടോ വഴക്കിന് വരുന്ന കേട്ടോ, ഇങ്ങോട്ട് വാ, ഇങ്ങ് വാ.
ഞാന്
ഇത് ഞങ്ങളുടെ തൊട്ട അയൽവാസിയാണ്, പേര് രാധ, രാധാമണി.
രാധാമണി.
ചെറുപ്പത്തിൽ ഞങ്ങളെല്ലാം തൊട്ടടുത്തടുത്ത വീടുകളായിരുന്നു. ഇപ്പം അവിടുന്ന് അങ്ങോട്ട് വീണ്ടും മാറി. ഇപ്പം ഞാൻ താമസിക്കുന്നിടത്തു നിന്ന് ഒരു 100-150 മീറ്റർ അപ്പുറത്താണ് താമസിക്കുന്നത്. എന്നെക്കാട്ടി മൂത്തതാണ്. രാധയുടെ ഇളയാങ്ങണം, അവനും ഞാനൊരു പ്രായമായിരുന്നു. അപ്പം അവൻ്റെ ചേട്ടൻ അതിനെക്കാട്ടി 2 വയസ്സുള്ള മൂത്ത. അപ്പം 61 2 63, 63 ഇതിന് 2 വയസ്സൂടെ, 65 വയസ്സ് ഇപ്പം കറക്റ്റാണ്. നിങ്ങൾ കരുതും നാട്ടിൻപുറത്തൊക്കെ ഇങ്ങനെ ഉണ്ടോ? ഞങ്ങൾ നാട്ടിൻപുറത്തൊക്കെ ഞങ്ങളിങ്ങനെ ഓപ്പണായിട്ട്, ഓപ്പൺ ഹാർട്ടഡ് എന്ന് പറയും. സ്വതന്ത്രമായിട്ടും സന്തോഷമായിട്ടും ബിഹേവ് ചെയ്യാനാണ് ഞങ്ങൾ പഠിച്ചിരിക്കുന്നത്. ഞാനങ്ങനെയാണ്. മറ്റുള്ളവരെ പറ്റി എനിക്കറിയത്തില്ല. അപ്പം നിങ്ങൾ കരുതും വഴിയെ പോയ പിന്നെ രാധയും ഞാനുമായിട്ട് എന്താ വരുന്നത് ഇതിനിടയ്ക്ക് ഇടപാടെന്ന്. അത് നിങ്ങളെ ഒന്ന് ബോധ്യപ്പെടുത്താൻ വേണ്ടി പറഞ്ഞാണ്. ഞാനിരിക്കുന്നതിൻ്റെ തൊട്ട് പുറകിൽ ഒരു നേരെ, ഇത് പടിഞ്ഞാറ് ഭാഗമാണ്, എൻ്റെ തലയുടെ പുറഭാഗം പടിഞ്ഞാറാണ്. അവിടെ നിന്നൊരു 100 മീറ്റർ പോയാൽ എൻ്റെ വീടാണ്. ഒരു 70 മീറ്റർ പോയാൽ ഇവരുടെ വീടാണ്. ഒരു ഞാൻ താമസിക്കുന്നിടത്തുനിന്ന് ഇവിടുന്ന് ഞാൻ ഇരിക്കുന്നിടത്തുനിന്ന് കുറച്ചുകൂടെ ഒക്കെ അങ്ങ് മാറിയിട്ടാണ് അമ്പലത്തിൽ പോവാന്ന്. ഞാനതാ പറഞ്ഞത്, നിങ്ങൾ കേട്ടല്ലോ എന്താ പറഞ്ഞതെന്ന്. ഞാൻ എൻ്റെ നാട്ടിലെ ജനങ്ങളെ കാണുന്നത്, എൻ്റെ നാട്ടിലെ ഞാൻ ഈ ഇരിക്കുന്ന പരിസരത്തൊക്കെ തന്നെയാണ്. ഓരോ മലരുകളൊക്കെ മസിൽ പിടിച്ച് നടക്കുന്നുണ്ട് കഴിഞ്ഞാൽ എന്താന്ന് മയിര്, എന്തോ മസിൽ പിടുത്തവാ, ഏതാണ്ട് ആണെന്നും കണ്ടാ നടക്കുന്നത്. ഞാൻ അതിനൊരു ഉദാഹരണം നിങ്ങളോട് പറയാം. ഒരുപാട് കാലമായി, ഒരു 10 വർഷമായി കാണും. ഞാൻ നാട്ടിൽ പാലിയേറ്റീവ് കെയറും മാങ്ങാത്തൊലിയൊക്കെ ചെയ്തിങ്ങനെ നാട്ടുകാരിങ്ങോട്ട് കാണിക്കുന്ന നന്ദികേടിന് കലിപ്പെടുത്ത് നടക്കുന്നൊരു സമയം അങ്ങനെയൊക്കെ ഉണ്ട്, എനിക്കങ്ങനെയൊക്കെ ഉണ്ട്. അപ്പം ഞാനൊരു ദിവസം ടൗണിൽ നിന്ന് ചെങ്ങന്നൂരിൽ നിന്ന് വീട്ടിലോട്ട് വരിക, സ്കൂട്ടറല്ല. ഞാൻ വരുന്ന സമയത്ത് എൻ്റെ തൊട്ട് മുമ്പിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കൂടിയാലൊരു 2 സെക്കൻഡ് മുമ്പ് നടന്നൊരു അപകടം. സാധാരണ അവിടെ നിന്ന് ഇങ്ങോട്ട് തിരിഞ്ഞ് വരുന്നവരൊക്കെ ഞങ്ങളുടെ ഈ പ്രദേശത്തൊക്കെ താമസിക്കുന്ന ആളുകളാണ് വരുന്നത്. പക്ഷേ എൻ്റെ തൊട്ട് മുമ്പിൽ 2 സെക്കൻഡ് മുമ്പ് നടന്ന ആ അപകടം കണ്ടിട്ട് ഞാൻ മൈൻഡ് ചെയ്യാതെ എൻ്റെ വീട്ടിൽ പോയി. കാര്യം ഞാനെന്തിനാ വഴി കിടക്കുന്ന മയിരിനെയൊക്കെ എടുത്തുകൊണ്ട് നടക്കുന്നത്? ഞാനിനി വീട്ടിൽ പോന്ന് വൈകിട്ട് ഞാൻ അറിഞ്ഞ് ആർക്കാണ് അപകടം പറ്റിയെന്ന്. അന്നേരം എനിക്കൊരു വിഷമമൊക്കെ തോന്നി, കാര്യം കണ്ടിട്ട് മൈൻഡ് ചെയ്യാതെ പോയല്ലോ എന്ന്. അതങ്ങനെ ആക്കിയെടുത്തതാണ്. പണ്ട് ചെങ്ങന്നൂർ ഒരു സമയമുണ്ടായിരുന്നു, റോഡിലൊക്കെ നടക്കുന്ന അപകടങ്ങൾ വരെ കണ്ടു കഴിഞ്ഞാൽ ഉടനെ പോലീസുകാരും നാട്ടുകാരും വിളിക്കുന്നത് ഞങ്ങളെയായിരുന്നു. ഞങ്ങൾ വാരിക്കെട്ടിക്കൊണ്ട് നടക്കും. വല്ല ഗുണമുണ്ടോ? ഒരു ഗുണവുമില്ല. ഈ പിന്നെ സേവനങ്ങൾ കിട്ടുന്നവർക്ക് നന്ദി എന്ന് പറയുന്നൊരു സാധനം പോലും ഇല്ല. അങ്ങനെ ഞാൻ ആ നന്ദികേടിനോട് പ്രതികരിച്ച് മൈൻഡ് ചെയ്യാതെ നടക്കുന്നൊരു സമയത്താണ് ഈ അപകടം കാണുന്നത്. പക്ഷേ 4 ദിവസം കഴിഞ്ഞിട്ട് ആ കക്ഷി മരിച്ചുപോയി. ഒരു പട്ടാളക്കാരനോടായിരുന്നു. കാര്യം ആരാണെന്ന് നോക്കിയായിരുന്നു ഒരു പക്ഷേ രക്ഷപ്പെടുത്താൻ കഴിഞ്ഞേനോ. ഞാനത് നോക്കാൻ പോലും ശ്രമിച്ചില്ല. കാര്യം എന്നോട് ഓരോരുത്തർ കാണിച്ചിട്ടുള്ളത് വെച്ചിട്ട് തന്നെയാണ് എന്ന് ഞാൻ പറഞ്ഞതിൻ്റെ വരുന്നതിൻ്റെ അർത്ഥം നിങ്ങൾക്ക് മനസ്സിലായോ? ഈ നമ്മുടെ മുമ്പിൽ കൂടെ ഒക്കെ വലിയ മസിൽ പിടിച്ച് വലിയ ആനയാ ചേനയാ പഴവ തൊലിയാന്നും പറഞ്ഞ് നടക്കുന്ന കുറേ മല്ലന്മാരില്ലയോ? വഴിയിലൊക്കെ ചാകാൻ കിടന്നു കഴിഞ്ഞാൽ പോലും ആരും മൈൻഡ് ചെയ്യത്തില്ല. കുറച്ച് പേർക്കൊക്കെ തിരിച്ചറിവുള്ളവരാണെങ്കിൽ അവർ മറ്റുള്ളവരെ കാണുമ്പം മിണ്ടുകയും പറയുകയൊക്കെ ചെയ്യും. മിണ്ടുകയും പറയുകയും ചെയ്ത് കഴിഞ്ഞാൽ അവരവർക്ക് കൊള്ളാം. അതല്ലാതെ ഞാൻ ഏതാണ്ടാണ് എന്തോ ഒരു ഭാവമൊക്കെ ഒന്ന് കാണണം ഓരോരുത്തരുടെ റോഡിലോട്ട് ഇറങ്ങിക്കഴിഞ്ഞു കഴിഞ്ഞാൽ. പ്രത്യേകിച്ച് കൃത്യമായ എഴുത്തും വായനയും പഠിച്ചിട്ടില്ലാത്തവരാണ് പിന്നെ പറയുകയും വേണ്ട. അബർഖാൻ ഹൈ. കുറേ വീഡിയോകളൊക്കെ നാടിൻ്റെ അവസ്ഥ നിങ്ങൾക്കൊന്ന് പറഞ്ഞു തരണമെന്നുണ്ട്. സഹി കെട്ടിട്ടാണ് ഇന്ന് ഈ ചാനലിൽ കയറി ഇത് പറഞ്ഞത്. ഞാൻ എൻ്റെ വീട്ടിൽ നിന്ന് നടക്കാൻ ഇറങ്ങുന്ന സമയത്ത് ഏകദേശം ഒരു 3-4 ഏക്കർ സ്ഥലമാണ്, കാട് പിടിപ്പിച്ചിരിക്കുകയാണ്. പന്നിക്കൂട്ടങ്ങളാണ് അവിടെ മുഴുവൻ. ആ പരിസരത്തൂടെ ആളുകൾക്ക് പോകാൻ പോലും ബുദ്ധിമുട്ടാണ്. രാത്രിയിൽ മുഴുവൻ പന്നി കിടന്ന് കുത്തിമറിയുന്ന ശബ്ദവും പ്രശ്നങ്ങളുമാണ് കേൾക്കുന്നത്. എന്നിട്ട് അതിനോടൊന്നും ഒരു മലരും ആർക്കും പ്രതികരണം പോലുമില്ല. ഭൂമിയുള്ളവനെ അവൻ ജന്മി, അവൻ എവിടെയോ ഏതോ നാട്ടിലോ പോയി പൊറുക്കുകയാണ്. നാട്ടുകാരനുഭവിച്ചു. അയ്യോ, അവിടെ നടന്നായിരുന്നു പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ്. 4 പേര് മത്സരിക്കുകയും ചെയ്തായിരുന്നു. 3 ദേശീയ പാർട്ടികളും ഒരു സ്വതന്ത്രനും. അവർക്കാർക്കും ഇതിലൊന്നൊരു ഇഷ്യൂസ് ഇല്ല. പിന്നെ എനിക്കെന്നാ ഇഷ്യൂസ് വല്ലതും ഉണ്ടോ? ഒന്നുമില്ല. നമ്മളിരുന്ന് ഇങ്ങനെ വിളിച്ചു പറയും, അത്രയേ ഉള്ളൂ.
നാട്ടിലോട്ടിറങ്ങിയ റോഡിൻ്റെ സൈഡിൽ മുഴുവൻ കാടാണ്. റോഡിലൂടെ നടക്കാൻ പോലും സ്ഥലമില്ല. വണ്ടിയാണെങ്കിൽ ഓടിച്ചു പോകാം, കാടിനകത്തൂടെ വണ്ടി ഓടിച്ചു പോകാം. പക്ഷേ ഒരു വ്യക്തിക്ക് ഇറങ്ങി നടക്കാനുള്ള സൗകര്യമില്ല. അതിന് പഞ്ചായത്തുകൾക്കും താല്പര്യമില്ല, നന്മമരങ്ങൾക്കും താല്പര്യമില്ല, സർക്കാരിനൊട്ടുമേ ഇല്ല. പിന്നെ ഈ തൊഴിലുറപ്പ്, മറ്റേ തൊലിയുറപ്പെന്നൊക്കെ പറഞ്ഞ് കുറേ പരിപാടികൾ നടക്കുന്നത് മുഴുവൻ ഈ നാട്ടിലെ ജന്മിമാരുടെ വീട്ടിലെ പറമ്പിലെ കാട് തെളിക്കാൻ വേണ്ടിയാണ്. അയ്യോ, എന്നിട്ട് ഇതെല്ലാം ചെയ്യുന്ന, ഇതിനെല്ലാം കൂട്ടു നിൽക്കുന്ന, ഇതിനെല്ലാം കണ്ണടച്ച് കാണിക്കുന്ന മലരന്മാരെല്ലാം നാട്ടിലെ നന്മ മരങ്ങളും. ഇതൊക്കെ വിളിച്ച് പറയുന്നാൽ ഇതിനെതിരെ പ്രതികരിക്കുന്ന നമ്മളൊക്കെ വെറും മോശക്കാരും ഇല്ലയോ? രാവിലെ ജോലിക്കും വേലയ്ക്കും പോകുന്ന പിള്ളേർ, ഈ ബീഹാറി പിള്ളേർ, അമ്മമാരൊക്കെ ജോലിക്ക് പോകാൻ വരുന്നുണ്ട്. നമ്മളിങ്ങനെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. എന്നാലും ഞാൻ ഇതിനകത്ത് വേണ്ട ഒരു 17 പേര് കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്. നാണം കണ്ടോടാ ഇത് കണ്ടുകൊണ്ടിരിക്കുന്നത്? നിൻ്റെ ഒന്നും വ്യൂവും പറയുന്നും കിട്ടിയിട്ട് എനിക്കൊരു മൈരുമില്ല. ഇതിനകത്ത് കയറി അല്ലെങ്കിൽ ഇതിനെ ഒന്ന് സപ്പോർട്ട് ചെയ്യാനോ വേണ്ട, സപ്പോർട്ട് ചെയ്യണ്ട. എന്നാൽ പിന്നെ കളഞ്ഞിട്ട് പോയിക്കൂടെ? പിന്നെ ആരാ വിളിക്കുന്നത് ഇത് കാണാൻ? അത്രയും നാണം കെട്ട മലരുകളാണ് ഇതൊക്കെ കാണാൻ വരുന്നത്. 17 പേര് കണ്ടുകൊണ്ടിരിക്കുക. ആ ഫിദാ ഫാത്തിമ ഹായ്. അല്ല, ഞാൻ പറയായിരുന്നേ, ഇത്രയും എണ്ണം കണ്ടുകൊണ്ടിരുന്നിട്ട് ഈ പറയുന്ന സബ്ജക്റ്റുകൾ ഇതൊന്നും എൻ്റെ വീട്ടിലോട്ട് സ്വത്തുണ്ടാക്കാനുള്ള സബ്ജക്റ്റുകളല്ല ഞാൻ പറയുന്നത്. എന്നിട്ട് കണ്ടുകൊണ്ടിരിക്കുന്ന മലരികൾക്കൊന്നും വായിൽ ഒരു സപ്പോർട്ടും ഇല്ല, ഒരിതില്ല. സാധാരണ ഞാൻ കമൻറ്റ് ഓഫ് ചെയ്ത് വെച്ചിട്ടാണ് വീഡിയോകൾ ചെയ്യാറ്. ഇത് കമൻറ്റൊക്കെ ഓണാക്കി വെച്ചിട്ട് പോലും ഒരു കമൻറ്റോ അല്ലെ ഒരു അഭിപ്രായമോ അല്ലെങ്കിൽ ഇതെല്ലാം ഒരു ലൈക്കോ, ആ ഏതോ ഒരു മലര് വന്ന് ഒരു ലൈക്ക് അടിച്ചിട്ട് അതങ്ങ് എടുത്തുകൊണ്ടും പോയി. പോടാ മൈര അവിടുന്ന്, പോയാൽ എനിക്ക് രണ്ട് മൈര. പിന്നെ അല്ലാതെ എന്താ ഭാഷയാണ് പറയേണ്ടത്? ഒരു ലൈക്ക് അടിച്ചിട്ട് അത് എടുത്തുകൊണ്ട് പോയെന്ന്. അയ്യോ ചേട്ടാ, തിരുവോണ സഭ്യമായ ഭാഷയിൽ പറഞ്ഞാൽ ചേട്ടൻ പറയുന്ന കാര്യം സത്യമാണ്. അല്ല, ഷജന ഷാജൻ വയനാട്. ആ എന്ത് ചെയ്യാൻ ഷജന ഷാജനെ, സഹിക്കുന്നതിനൊക്കെ ഒരു പരിധിയുണ്ട്. ഒരു പരിധി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ എടുത്തിട്ടങ്ങ് തീർത്തങ്ങ് പറയും. ചിലപ്പോൾ തെറി അങ്ങ് പറഞ്ഞു പോകും. ഇത്രയെണ്ണം കണ്ടുകൊണ്ടിരിക്കുക, 27 എണ്ണം കണ്ടുകൊണ്ടിരിക്കുക. ഇതെല്ലാം ഒരു ലൈക്ക് അടിച്ചു കഴിഞ്ഞാൽ ഇവൻ്റെയൊക്കെ കുടുംബത്തൊന്ന് വല്ല നഷ്ടപ്പെട്ടു പോവുമോ? ഒന്നുമില്ല, ഇത് കാണാൻ ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ ശരി, കമൻ്റ് ഇട്ടവർക്കും ലൈക്ക് ഇട്ടവർക്കും വേണ്ടി ഒരു thanks പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു. ബാക്കി നാളെ.